Celebrating 50 years. Majestic Jewellers.
Tirur നഗരത്തിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് തുടർക്കഥയാവുന്നു. താഴെപ്പാലത്ത് കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. പരാതി നൽകിയെങ്കിലും വാട്ടർ അതോറിറ്റി ജീവനക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം താഴെപ്പാലം പുഴയിലേക്ക് ഒഴുകിയെത്തുന്നത് വൻതോതിൽ കുടിവെള്ളമാണ്. നഗരത്തിൽ പൈപ്പ് പൊട്ടുന്നതും കുടിവെള്ളം പാഴാകുന്നതും പുതിയ കാര്യമല്ല. മാസങ്ങൾ കഴിഞ്ഞാലേ വാട്ടർ അതോറിറ്റി ജീവനക്കാർ ഒന്ന് വന്നു നോക്കുകയുള്ളൂ. എന്നാൽ തന്നെ തകരാർ നേരെയാക്കണമെങ്കിൽ പിന്നെയും കാലം കഴിയണം. തിരൂർ താഴെപ്പാലത്തെ PWD ഓഫീസിന് സമീപം പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് 6 മാസത്തിലധികമായി. പലരും പരാതി പറഞ്ഞു. ഒന്ന് കേൾക്കാൻ പോലും ജീവനക്കാർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നമ്മുടെ വാട്ടർ അതോറിറ്റിൻ്റെ ഒരു എന്താ പറയുക, നമ്മളെ ഒരു പരിഗണിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണമാണ് നമ്മളെ മുനിസിപ്പാലിറ്റി. ഇവിടെ മാത്രമല്ല, മുനിസിപ്പാലിറ്റിയിൽ ഉടനീളം നമ്മളെ വാട്ടർ അതോറിറ്റിൻ്റെ മോശം കാരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വാട്ടർ അതോറിറ്റി കണ്ണ് തുറന്നിട്ടില്ല എങ്കിൽ നമ്മളെ എന്താ പറയുക, മുനിസിപ്പാലിറ്റിയിൽ ഉടനീളം അതിൻ്റെ പ്രശ്നങ്ങൾ മുനിസിപ്പാലിറ്റിക്കും കൂടിയാണെന്നാണ് എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്. ഇതേപോലെ നമ്മൾ പിന്നെ ഓവർ ബ്രിഡ്ജിൻ്റെ ആ ഭാഗങ്ങളിലുണ്ട്. തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ഉടനീളം ഇതേപോലത്തെ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തിരൂർ പുഴയിലേക്ക് മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനായി സ്ഥാപിച്ച ഓവുചാലിലൂടെയാണ് നാട്ടുകാർക്ക് കുടിക്കുന്നതിനുള്ള വെള്ളം പുഴയിലേക്ക് ഒഴുകിപ്പോകുന്നത്. റോഡിന്റെ ഒരു ഭാഗത്താണ് പൈപ്പ് പൊട്ടിയത്. അത് എവിടെയാണെന്ന് പോലും അറിയില്ല. പരാതി പറഞ്ഞ് മടുത്തുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. 40 വർഷം മുമ്പുള്ള പൈപ്പിന് ആവശ്യമായ മെറ്റീരിയൽ കിട്ടാനില്ലെന്ന ന്യായം പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് ജീവനക്കാർ. സാധാരണക്കാരന്റെ വാട്ടർ കണക്ഷൻ കുടിശ്ശിക വന്നാൽ ഉടൻ വിച്ഛേദിക്കാൻ ജീവനക്കാരെത്തും. എന്നാൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
തിരൂരിലെ വാട്ടർ അതോറിറ്റിൻ്റെ ഒരു കൊടും കാര്യക്ഷമതയാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ദിനേന തിരൂരിൽ ഇത് പാഴായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ താഴെപ്പാലത്ത് പിന്നെ PWD ഓഫീസിൻ്റെ മുൻവശത്ത് ഏകദേശം രാവിലെയും വൈകിട്ടും രണ്ട് സമയത്ത് വാട്ടർ അതോറിറ്റി വെള്ളം തുറക്കുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം തിരൂർ പുഴയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം പിന്നെ എനിക്ക് അറിയാൻ കഴിഞ്ഞത് 4 മാസത്തോളമായി ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ തന്നെ 2 പ്രാവശ്യം തിരൂരിലെ PWD water അതോറിറ്റിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഈ കംപ്ലൈൻറ്റ് അവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ വളരെ നിസ്സാരവൽക്കരിച്ച് നമ്മോട് പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? 40 വർഷമായി പഴക്കമുള്ള പൈപ്പുകളാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ വാഷറും മറ്റുള്ള ലീക്കുള്ളതുകൊണ്ട് അങ്ങനെ സംഭവിക്കുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സാധാരണക്കാരൻ്റെ ഒരു പിന്നെ വാട്ടർ വെള്ളത്തിൻ്റെ കുടിശ്ശിക വല്ലതും ബാലൻസ് വരിക, വേറെ വല്ലതും വരിക, ഒരു 1000 രൂപയിൽ താഴെ ബാലൻസ് വന്നാൽ അപ്പം തന്നെ പോയിട്ട് ആ വാട്ടറിൻ്റെ മീറ്ററും മറ്റൊന്നും കട്ട് ചെയ്യുന്ന തിരൂരിലെ വാട്ടർ അതോറിറ്റിൻ്റെ ഉദ്യോഗസ്ഥർ ഈ ജനങ്ങൾക്ക് കുടിക്കേണ്ട അല്ലെങ്കിൽ സർക്കാരിന് വൻ നഷ്ടം സംഭവിക്കേണ്ട ഒരു സംഭവം കണ്ടിട്ട് സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിയിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ തിരൂരിലെ വാട്ടർ അതോറിറ്റിൻ്റെ ഉദ്യോഗസ്ഥർ ഒരു കെട്ടിലമ്മ മട്ടാണ്. നമ്മൾ എന്ത് പോയിട്ട് അവരോട് പറഞ്ഞാലും ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള രൂപത്തിലാണ്. ഞാൻ തന്നെ 2 പ്രാവശ്യം എയിനും അവിടുത്തെ ഓവർസിയറും കണ്ടിട്ട് ഈ വിഷയം അവതരിപ്പിച്ചതാണ്. അപ്പോൾ അവർ പറയുന്നത് അതൊന്നും പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമല്ല എന്നുള്ളതാണ്. ഈ പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റാത്ത വിഷയമായിട്ട് ഇപ്പോൾ ഒന്നുമില്ല. അവരിപ്പോഴും പുന്നക്കൂര് കത്തിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഇപ്പോൾ തിരൂരിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം, ഈ എല്ലാ ഭാഗത്തും ഈ വെള്ളത്തിൻ്റെ ലീക്ക് നമുക്ക് നിരന്തരമായിട്ട് കാണുന്നതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടിവെള്ളമാണ്. ഈ കുടിക്കേണ്ട വെള്ളമാണ് ഇത്രയും ലിറ്റർ വെള്ളം ദിനേന നമുക്ക് തിരൂർ പുഴയിലേക്ക് പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇവരെ മേലുദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതിനൊരു ഉചിതമായ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇത് ദിനേന പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ 4 മാസമായിട്ട് പോകുന്നത് ഇതുവരെ ഇപ്പോൾ ഏകദേശം ഈ സമയം വരെ ഇതിന് ഒരു തടസ്സം നിർത്താനോ അല്ലെങ്കിൽ ഇതിനെ റിപ്പയർ ചെയ്ത് ക്ലിയർ ആക്കാനോ ഈ സാധിക്കാത്തൊരു ഉദ്യോഗസ്ഥരാണ് തിരൂരിലുള്ളതെന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്.
കാലപ്പഴക്കം ചെന്ന പൈപ്പുകളാണ് നഗരത്തിൽ പലയിടത്തും. റോഡ് നവീകരണം നടക്കുന്ന ഘട്ടത്തിൽ ഇത്തരം പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറാകുന്നില്ലെന്ന പരാതിയുമുണ്ട്. പല ഭാഗങ്ങളിലും നവീകരണ ശേഷം റോഡ് കുത്തിപ്പൊളിക്കുന്ന കാഴ്ചയും കാണാം. തോന്നിയ പോലെ പ്രവൃത്തികൾ നടത്തി തടി തപ്പുന്ന സമീപനമാണ് ജീവനക്കാരുടേത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു പ്രതിഷേധം ഒരുക്കാൻ പോലും രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാകുന്നില്ല.